നമസ്കാരം ചങ്ങായിമാരെ. ഇന്ന് ഈ മാൾട്ടയിലെ ഭാഷേനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടി വന്നതാട്ടോ. ഒരു കൗതുകം തോന്നി എനിക്കിവിടെ വന്ന സമയത്ത്. ഇവിടുത്തെ ഭാഷ മാൾട്ടീസ് പറഞ്ഞ ലാംഗ്വേജാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഈ മാൾട്ടീസ് ലാംഗ്വേജും യൂസ് ചെയ്യും, കൂട്ടത്തിൽ ഇംഗ്ലീഷും യൂസ് ചെയ്യും കേട്ടോ. കാരണം ഇംഗ്ലീഷ് യൂസ് ചെയ്യുന്ന ഒരു യൂറോപ്യൻ കൺട്രിയാണ് ഇത് മെയിനായിട്ട്. കാരണം ഇവിടെ മാൾട്ടീസ് പഠിച്ചില്ലെങ്കിലും നമുക്കിവിടെ പിടിച്ചു നിന്ന് പോവാം. ബാക്കിയുള്ള യൂറോപ്യൻ യൂണിയനിലെ ബാക്കിയുള്ള രാജ്യങ്ങൾ ജർമ്മനി, ഫ്രാൻസ് അതേമാതിരി ഒന്നുമല്ല ഇവിടെ. അതുകൊണ്ട് ഏഹ്, ഒരു നല്ലൊരു കാര്യമാണ് നമുക്ക്. നമ്മളെ മാതിരിയുള്ള ഇംഗ്ലീഷ് മുറിയൻ ഇംഗ്ലീഷൊക്കെ വെച്ച് വരുന്ന ആൾക്കാർക്ക് ഇവിടെ പിടിച്ചു നിന്ന് പോകാൻ പറ്റും വേറെ അടുത്ത് പറ്റിയിട്ട്. ഏഹ് എന്താണ് വെച്ചാൽ ഈ മാൾട്ടീസ് ലാംഗ്വേജ് നമ്മുടെ അറബി ലാംഗ്വേജിനായിട്ട് ഭയങ്കര സാമ്യം പറഞ്ഞാൽ ഭയങ്കര സാമ്യമാണ്. അത് എനിക്കിവിടെ വന്നപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ കാരണം കുറേ കാലം ഗൾഫിലുണ്ടായതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ അറബി കാര്യങ്ങളൊക്കെ അറിയാം നമുക്ക്. അതുകൊണ്ട് ഇവിടെ വന്നപ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇവർ എണ്ണുന്നതൊക്കെ വഹത്തിനി തലാത്ത അറബ പറഞ്ഞിട്ടുള്ള ആ സെയിം സംഭവം തന്നെ ഇവിടെ എണ്ണം. അതേമാതിരി നമ്മൾ ആഴ്ച യോമൽത്തിനി യോമൽ തലാത്ത യോമൽ അറബ ഇതൊക്കെ സെയിം തന്നെ ഇവിടെ യൂസ് ചെയ്യുന്നവർ. സെയിം നമ്മുടെ അറബി കാര്യങ്ങൾ പലതും ഇവർ സെയിം ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അറബി ലാംഗ്വേജ് ഇറ്റാലിയൻ ലാംഗ്വേജ് ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവർ മാൾട്ടീസ് ലാംഗ്വേജ് പറഞ്ഞ ലാംഗ്വേജ് ഉണ്ടാക്കി ഇട്ട് ഇവർ യൂസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. കാരണം നമ്മൾ വല്ല സ്ഥലക്ക് വേറെ വല്ല സ്ഥലങ്ങൾക്കൊക്കെ പോണ സമയത്ത് അവിടെ മർഹബ എന്ന് ഇംഗ്ലീഷിലാവും, ഇംഗ്ലീഷ് ലിപിയിലാവും എഴുതി വെച്ചിട്ടുണ്ടാവുക, പക്ഷെ അറബിയാവും കൂടി മർഹബ welcome ചെയ്യണോടത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ പലതും. പിന്നെ ഇവിടെ പല സ്ഥലപ്പേരുകൾ, എംദീന, മബ്ബ, അങ്ങനെയൊക്കെ പലതും നമ്മുടെ അറബി രാജ്യങ്ങളിലെ ഉം, ഏർ, സംബ ഉള്ള സ്ഥലങ്ങളിലെ ഓരോ പേരാ, റബാത്ത്, അങ്ങനെ പല പേരും. അപ്പോൾ നമുക്കെന്തൊന്ന് മനസ്സിലാക്കാൻ പറ്റി, ഇവിടെ പഴയ കാലത്ത് ഒരു അറബികളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നത്. അങ്ങനെ ഇതായിട്ട് ഇങ്ങനെ മാറി മാറി ഇട്ട് വന്നിട്ട് ഒരു തിരിഞ്ഞിട്ട് മാൾട്ട പറഞ്ഞിട്ട് ഒരു യൂറോപ്പിലെ ഒരു രാജ്യമായി മാറിയതാണത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എന്തായാലും ഇത് എനിക്കൊരു പുതിയ അറിവായിരുന്നു. അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തു എന്നുള്ളൂ. Okay, bye bye.